കാവ്യമാധവനെ അംഗീകരിച്ച മഞ്ജുവിന്റെ പ്രവൃത്തിയാണിപ്പോൾ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു അത്ഭുതം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. മഞ്ജുവിന്റെ ഈ വലിയ മനസ്സ് കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും സാധിക്കുന്നില്ല എന്ന് ആളുകൾ ഇതോടെ മനസ്സിലാക്കി. മഞ്ജുവിന്റെ ശത്രുക്കൾ പോലും ഞെട്ടിപ്പോയത് ഇത് കണ്ടിട്ടാണ്. ഇതാണ് ഞങ്ങളുടെ മഞ്ജു ചേച്ചി എന്നാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നവരുടെ മനോഭാവം. ഉള്ളിൽ ശത്രുത സൂക്ഷിക്കാത്ത സ്ത്രീ. ഇവർക്ക് പകരം വയ്ക്കാനായി മറ്റാരുമില്ല. മഞ്ജുവിനെ സ്നേഹിക്കുന്നവർ ഇത് കണ്ട് ഉറപ്പിച്ച് പറഞ്ഞു തുടങ്ങി. വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു ഈ കാര്യങ്ങളെന്ന് പറയാതെ വയ്യ. മഞ്ജുവിനെക്കുറിച്ചുള്ള ഈ വാർത്തകൾ പുറത്തു വരാനുള്ള പ്രധാന കാരണം ഇതാണ്. നായിക നടിമാർ തമ്മിലുള്ള അകൽച്ചയും ഈഗോ ക്ലാഷും എപ്പോഴും ജനശ്രദ്ധ നേടാറുണ്ട്. ക്യാറ്റ് ഫൈറ്റ് എന്ന പേരിൽ നിറം പിടിപ്പിച്ച പല കഥകളും ഒരു കാലത്ത് സിനിമാ വാരികകളിൽ വന്നിരുന്നു. അടുത്ത കാലത്താണ് ഈ പ്രവണത ഇല്ലാതായത്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ താരങ്ങളുടെ സൗഹൃദത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ ഇല്ലാതായി. പരസ്പരം പിന്തുണയ്ക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ് ഈ തലമുറയിലെ നടിമാർ. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാള സിനിമാ രംഗത്തെ ഏറ്റവും തിരക്കുള്ള രണ്ട് നായികാ നടിമാരായിരുന്നു നവ്യ നായരും കാവ്യ മാധവനും. നന്ദനം എന്ന സിനിമയിലൂടെ നവ്യ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. മറുവശത്ത് കാവ്യ മലയാളത്തിന്റെ മുഖശ്രീയായി അറിയപ്പെട്ടു. കരിയറിൽ കൂടുതൽ ഹിറ്റുകൾ ഉണ്ടായത് കാവ്യയ്ക്കാണ്. ഒന്നിനു പുറകെ ഒന്നായി കാവ്യയെ തേടിയെത്തിയത് സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു. നവ്യ കല്യാണരാമൻ, പാണ്ടിപ്പട, ചതിക്കാത്ത ചന്തു തുടങ്ങിയ സിനിമകളിലൂടെ വൻ ജനപ്രീതി നേടി. അക്കാലത്ത് മീര ജാസ്മിൻ, കാവ്യ മാധവൻ, നവ്യ നായർ, ഗോപിക എന്നിവർക്കായിരുന്നു മലയാളത്തിൽ മുൻനിര നായികാ സ്ഥാനം. ഇവരിൽ പലരും സുഹൃത്തുക്കളായിരുന്നു. കാവ്യയും മീരയും തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നവ്യയും കാവ്യയും അടുത്ത സുഹൃത്തുക്കളായിരുന്നില്ല. സഹപ്രവർത്തകർ എന്നതിലപ്പുറം വലിയൊരു അടുപ്പം ഇരുവരും കാണിച്ചിരുന്നില്ല. കാവ്യയും ഞാനും സുഹൃത്തുക്കളല്ലെന്ന് ഒരിക്കൽ നവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ നവ്യ നായർ പങ്കുവച്ച ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് നവ്യ പങ്കുവച്ചത്. ദിലീപിനോടും കാവ്യയോടും സംസാരിക്കുന്ന നവ്യയെ ഒരു ഫോട്ടോയിൽ കാണാം. കാവ്യയുടെ കൈ നവ്യ പിടിച്ചിട്ടുണ്ട്. കാവ്യയെയും നവ്യയെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. എന്റെ കാവ്യ ചേച്ചിയും നവ്യ ചേച്ചിയും ഞാൻ കുറേ നേരം നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാ നിങ്ങളെ രണ്ടിനെയും ഒരുമിച്ച് കാണാൻ. സിനിമയിൽ ആണേലും അല്ലാതെ ആണേലും എന്തെന്നറിയില്ല, വല്ലാത്ത ഒരു സുഖം കാണുമ്പോൾ. പഴയ ഒരുപാട് സിനിമാ ഓർമ്മകൾ മിന്നിമാഞ്ഞ് ഒരു കാലഘട്ടത്തിന്റെ മികച്ച നടിമാർ ഒരേ ഫ്രെയിം. കാവ്യ, നവ്യ മലയാളികളുടെ വസന്തമായിരുന്നു. കാവ്യമാധവനും നവ്യ നായരും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് എന്നിങ്ങനെ കമന്റുകളുണ്ട്. നവ്യയുടെ പോസ്റ്റിന് മഞ്ജു ലൈക്ക് ചെയ്തിട്ടുണ്ട്. കാവ്യയുള്ള ഫോട്ടോയ്ക്ക് മഞ്ജു ലൈക്ക് ചെയ്തത് പലർക്കും അത്ഭുതമായി. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകരെ മറ്റൊരു രീതിയിലേക്ക് മഞ്ജുവിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയായ സംഭവം.